ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഋതുക്കുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അവനൊരു പപ്പിയെ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പപ്പിയെ മേടിക്കാനായിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിൽ എൻ്റെ ഒരു പത്ത് പതിനഞ്ച് ദിവസം പ്രായമായ ഷിപ്സ് ബ്രീഡിൻ്റെ ഒരു പപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പം ചേച്ചി ചേച്ചി അതിനെ മാനേജ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആക്ച്വലി ഏതെടുക്കണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസായിരുന്നു. ഞാനിങ്ങനെ പപ്പിയെ വാങ്ങുന്ന കാര്യം സത്യം പറഞ്ഞാൽ വീട്ടിലറിഞ്ഞിട്ടില്ല. സർപ്രൈസിങ് ആയിട്ട് കൊണ്ട് കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ നടപ്പൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് എല്ലാത്തിനെയും കോരിയെടുത്തോണ്ട് പോകാൻ തോന്നും. അങ്ങനെ ചേച്ചി അതിനെ എനിക്ക് പാക്ക് ചെയ്ത് ഒരു ഹോളൊക്കെ ഇട്ട് അതിനകത്ത് വെച്ച് കെട്ടി തന്നു. പക്ഷെ അവൻ അതിനകത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് വന്ന് വലിയ ഫങ്ഷനായിട്ടൊന്നും നടത്തിയില്ലെങ്കിലും നമ്മുടെ എൻ്റെ ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേർ അവന് കളിക്കാൻ വേണ്ടിയിട്ട് അവർ അവരും കൂടെ വന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പിള്ളേരും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഋതുക്കുവിൻ്റെ കേക്ക്. അതിങ്ങനെ പൊക്കുമ്പോഴത്തേക്ക് അതിൽ എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ ഋത്തിക് എന്ന്. അത് നോക്കുവാണ്. കൊണ്ടുവരുന്ന വഴി നമ്മുടെ കേക്ക് ചെറുതായിട്ടൊരു സ്ക്രാച്ച് വീണിട്ടുമുണ്ടായിരുന്നു. അപ്പം അവൻ്റെ ഹാപ്പി ബർത്ത്ഡേ പാർട്ടി പോപ്പ് പൊട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ പേടിച്ചു പോയി. പിന്നെ കൊച്ചിൻ്റെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ അവൻ നോക്കും ഞാൻ എന്ത് ഗിഫ്റ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത്. അവന് ഏകദേശം ഒരു മനസ്സിലായെന്ന് തോന്നുന്നു പപ്പിയാണെന്ന്. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിൽ അതിനെ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് എന്തോ കേട്ടിട്ടാണ് അവൻ അങ്ങോട്ട് നോക്കിയത്. ശരിക്കും കത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തി. അപ്പം ഞാൻ അവനെ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് അത്ര വലിയ എക്സ്പ്രഷനൊന്നുമില്ല. പക്ഷെ അവനെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കയ്യിൽ അപ്പം തന്നെ വാങ്ങിച്ചു. സാധാരണ പിള്ളേരൊന്നും അങ്ങനെ വാങ്ങിക്കത്തില്ല. പക്ഷെ അവൻ വാങ്ങിച്ച് ഭയങ്കരമായിട്ട് അങ്ങ് കെട്ടി അങ്ങ് പിടിക്കുന്നത് കണ്ടു. പിന്നെ അതിനെ താഴെ വെച്ചിട്ടില്ല ഗൈസ്, നിങ്ങൾക്ക് കാണാം. അതുപോലെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന് പപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സർപ്രൈസായിട്ട് അവനത് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്ത് ചേട്ടൻ്റെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്നു, കേക്ക് കഴിച്ചു, എൻജോയ് ചെയ്തു, നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും പോയി. അപ്പം ഞാൻ ആ പപ്പിയെ കൊണ്ടുവന്ന് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം അവൻ ആ കേക്ക് അവിടെ ഇട്ടിട്ട് അപ്പോഴേ ഓടിപ്പോയി കൈ കഴുകിയിട്ട് വന്നു. ഭയങ്കര സന്തോഷമായിരുന്നു അവനത് കണ്ടപ്പോൾ തന്നെ. അവനതിനെ രണ്ട് കൈ നീട്ടി വാങ്ങിച്ചു ഗൈസ്. അപ്പം അപ്പം അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ട് എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമായി ഗൈസ്. അപ്പം അവനെ പപ്പി പപ്പി എന്ന് പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പം ഭയങ്കര ഒരു സന്തോഷം.
ഇഷ്ടപ്പെട്ടോ നിനക്ക്? കൊള്ളാവോ? അതൊക്കെ നമുക്ക് കൊടുക്കാം.
ഇഷ്ടമാണ്.
എല്ലാം കഴിക്കും.
അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.